2025 സെപ്റ്റംബറിൽ മതേതര സർക്കാർ sabarimala പമ്പാ തീരത്ത് ayyappabhakthasangamam നടത്താൻ പോകുന്നുവെന്നാണ് കിട്ടുന്ന വിവരം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രചാർ പ്രമുഖ് ശ്രീമാൻ ഷാജു വേണുഗോപാൽ നമ്മോട് സംസാരിക്കുകയാണ്.
കേരള സർക്കാർ ayyappabhakthasangamam നടത്തുന്നു എന്നുള്ള വിവരം ഇതിനോടകം നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുകയുണ്ടായി. ayyappabhakthasangamam നടത്താൻ എന്തെങ്കിലും യോഗ്യതയുള്ള സർക്കാരാണോ ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് തിരിച്ച് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. യുവതീ പ്രവേശനത്തിന്റെ പേരിൽ sabarimala യുടെ ആചാരാനുഷ്ഠാനങ്ങളെ മുഴുവൻ തച്ചു തകർക്കുവാനും അതിലൂടെ ഹൈന്ദവ സമാജത്തിന് നേരെയുള്ള എല്ലാ വിധത്തിലുമുള്ള വെല്ലുവിളികളും ഉണ്ടാക്കിയ സർക്കാരാണ് ഇന്ന് ayyappabhakthasangamam നടത്തുന്നത്. യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഭക്തജന വികാരം ഏറ്റെടുക്കേണ്ടി വന്ന അന്നത്തെ സർക്കാർ അതിനുശേഷം വന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ നഷ്ടമാണ് ആ സർക്കാരിൻ്റെ പാർട്ടിക്കുണ്ടായത്. അതിനുശേഷം ആ സമയത്ത് ഭക്തജനങ്ങളോട് അവർ മാപ്പ് പറയാൻ തയ്യാറാവുകയായിരുന്നു. അതിനുശേഷവും ഇന്ന് വരെയുള്ള സർക്കാരിൻ്റെ തീരുമാനങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഇതിവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനും ഭക്തജന സമൂഹത്തിനും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ക്ഷേത്ര ഭരണത്തിന്റെ കാര്യങ്ങളിലായാലും പല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊന്നും തന്നെ അടിസ്ഥാനപരമായ വികസനമോ അല്ലെങ്കിൽ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട ക്ഷേത്രക്കുളത്തിന്റെ നവീകരണങ്ങളോ അങ്ങനെയുള്ള ഒന്നും തന്നെ നടക്കുന്നില്ല. ദേവസ്വം ബോർഡുകൾ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത് ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണോ എന്നുള്ള രീതിയിൽ പോലും നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് ഇന്ന് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ നിലനിൽക്കുന്നത്. മറ്റ് മതവിഭാഗങ്ങളുമായി നോക്കുന്ന സമയത്ത് നമ്മുടെ ദേവസ്വം ബോർഡ് നമ്മൾ ആലോചിച്ച് നോക്കൂ, ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെയും മുസ്ലിം മതവിഭാഗത്തിൻ്റെയും ഒക്കെ അവരുടെ ആരാധനാലയങ്ങളാണ് അവരുടെ മതത്തിന് എപ്പോഴും പ്രചോദനമായി നിലകൊള്ളുന്നത്. ആ സമയം വെറും ഒരു ബിസിനസ് സ്ഥാപനങ്ങളായിട്ട് അധംപതിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ. ഇവിടെ മതപാഠശാല നടത്തേണ്ടതാണ്, നിർബന്ധപൂർവ്വം മതപാഠശാലകൾ നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. അതിനുവേണ്ട അടിസ്ഥാന സൗകര്യവും അതിനുവേണ്ടി സാമ്പത്തികവും ഒക്കെ നല്ല രീതിയിൽ മാറ്റിവെക്കപ്പെടേണ്ടതാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ sabarimala യിൽ ഉണ്ടായിട്ടുള്ള ആചാരപരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഇപ്പോഴും ആൾക്കാർക്ക് സംശയമാണ് ഈ സർക്കാരിൽ നിന്നും വീണ്ടും എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. യുവതി പ്രവേശനവും അതുപോലെ തന്നെ ആചാരപരമായ വിഷയങ്ങളിലൊക്കെ സർക്കാരിന്റെ യഥാർത്ഥ നിലപാട് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ വരാൻ പോകുന്ന ഏതെങ്കിലും രീതിയിലുള്ള തെരഞ്ഞെടുപ്പോ മറ്റോ ആണ് ഇവർ കാണുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ayyappabhakthasangamam അതിനവർക്ക് അർഹതയില്ല എന്ന് തന്നെയാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിലപാടുകളിൽ നിന്നും പിന്തിരിയുകയാണ് വേണ്ടത്. നമ്മളെ ചതിക്കുകയല്ല, വഞ്ചിക്കുകയല്ല വേണ്ടത്, പിന്തിരിയുകയാണ് വേണ്ടത്. ഹിന്ദു സമൂഹത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ന് ഹിന്ദുക്കളെ ഹിന്ദു വോട്ട് ബാങ്കായിട്ട് കാണുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമങ്ങൾ നടത്തുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചില ആൾക്കാരുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ കരുതുന്നില്ല. അത്യാവശ്യം ഹിന്ദു വോട്ട് ബാങ്കോ അല്ലെങ്കിൽ ഇലക്ഷന് മുന്നേ ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു തട്ടിപ്പ് മാത്രമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. കേരളത്തിൽ ഇന്നത്തെ ഹിന്ദുവിന്റെ ഗതികെട്ട അവസ്ഥ അത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ആചാര്യന്മാർ, സന്യാസി വര്യന്മാർ പോലും ഈ വർഷം ഇവിടെ സന്യാസി യാത്ര നടത്താൻ പോവുകയാണ്. ആ രീതിയിലേക്ക് ഈ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ആചാര്യന്മാരുമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ അതില് അന്തിമമായ വാക്ക് പറയാൻ അർഹതപ്പെട്ട തന്ത്രി മുഖ്യന്മാരുമായിട്ടുമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സന്യാസിമാർ കേരളത്തിൽ യാത്ര നടത്തുകയാണ്. അപ്പോൾ മുഖ്യ സന്യാസി മഠങ്ങളുമായിട്ടും അതുപോലെ തന്നെ ആചാര്യന്മാരായ തന്ത്രി മുഖ്യന്മാരുമായിട്ടും ഹൈന്ദവ സംഘടനകളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് വരും കാലങ്ങളിൽ ഹൈന്ദവ സമൂഹത്തിന് ഉണർവേകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സംഗമങ്ങൾ sabarimala ഒരു വശത്ത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ അനിവാര്യമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ പിന്നോട്ട് പോകുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്ന സമയത്ത് ഭക്തജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ, ഇപ്പോൾ ഭക്തജനങ്ങൾ വന്നാൽ പോലും അവിടെ വേണ്ട രീതിയിൽ ദർശന സൗകര്യം ഒരുക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത്യാവശ്യം വരുന്നവർക്കെല്ലാം എല്ലാവർക്കും എല്ലാ സമയത്തും കൊടുക്കാൻ അന്നദാനത്തിൽ വലിയ ഫണ്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ദേവസ്വം ബോർഡിന് വലിയ ഫണ്ടുണ്ട്, sabarimala യ്ക്ക് വലിയ ഫണ്ടുണ്ട്. എന്നിട്ടും മുഴുവൻ സമയം അന്നദാനം കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ വലിയ പാളിച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ വരുന്നവർക്ക് വേണ്ട താമസ സൗകര്യങ്ങൾ, അതുപോലെ എല്ലാവർക്കും മരുന്ന്, അതുപോലെ ശുദ്ധജല വിതരണം, ഇതൊക്കെ വേണ്ടത്ര നടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് sabarimala യെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സുരക്ഷ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും sabarimala ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക കേന്ദ്രം, ഒരു നിശ്ചയ കാലഘട്ടത്തിൽ ഭക്തജനങ്ങൾ ഇത്രയും അധികം കൂടുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ വാസ്തവത്തിൽ അയ്യപ്പ ഭക്ത സംഗമമല്ല സർക്കാർ നടത്തേണ്ടത്. സർക്കാർ നടത്തേണ്ടത് കുംഭമേളയ്ക്ക് UP സർക്കാരൊക്കെ ഒരുക്കിയതുപോലെയുള്ള നല്ല രീതിയിലുള്ള ക്രമീകരണങ്ങൾ, നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് അവിടെ ഒരുക്കേണ്ടത്. ജനലക്ഷങ്ങൾ വന്ന സമയത്ത് അവിടെ കുംഭമേളയിൽ വരുന്ന മുഴുവൻ പേർക്കും നല്ല സ്നാനഘട്ടങ്ങളിൽ കുളിക്കാൻ സാധിച്ചു. പക്ഷേ നമുക്കറിയാം പമ്പയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിലൊക്കെയാണ് ശരിക്കും പരിഹാരങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഹോട്ടലുകളിൽ അമിതമായ വില വർധനവാണ് പല സമയങ്ങളിലും. അതിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സർക്കാരിനോട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ സർക്കാർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ ഒരു കേന്ദ്രം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡിന് ഇത്രയധികം സാമ്പത്തികമായ ഭദ്രത നൽകുന്ന ഒരു കേന്ദ്രം, അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക കേന്ദ്രം എന്നുള്ള രീതിയിൽ sabarimala യെ ശക്തമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നത്, അതിനെല്ലാം തുരങ്കം വെച്ചുകൊണ്ട് എങ്ങനെയുള്ള യുവതികളെയാണ് പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്കറിയാം. അങ്ങനെ യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഹർത്താൽ നടത്തുന്നില്ല എന്ന് ഹിന്ദു സമൂഹത്തോട് വെല്ലുവിളിച്ച സർക്കാർ തന്നെയാണ് ഇപ്പൊ അയ്യപ്പ ഭക്തസംഗമം ഈ അടുത്ത ദിവസങ്ങളിൽ നടത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വാസ്തവത്തിൽ ഇതൊരു എലക്ഷൻ കണ്ടുള്ള ആ ഹിന്ദു സമൂഹത്തിന്റെ കൂടി വോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഭക്തജനങ്ങളുടെ കൂടി വോട്ട് നമുക്ക് കിട്ടണം എന്നുള്ള ഒരു മാജിക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിൽ നിന്നും, ഇത്തരം നിലപാടുകളിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് ശരിയായ ഒരു മുന്നേറ്റം നടത്താനായിട്ട് ദേവസ്വം ബോർഡും സർക്കാരും തയ്യാറാകണം. അതുപോലെ ഇവിടെ ഹൈന്ദവ സംഘടനകൾ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കാലാകാലങ്ങളായി നടത്തുന്നുണ്ട്. അന്തർദേശീയ അയ്യപ്പ സംഗമവും സത്രവും അതുപോലെ തന്നെ പമ്പാ തീരത്ത് ഹിന്ദു സമ്മേളനവും ഇവിടെ തിരുവനന്തപുരത്ത് അനന്തപുരി ഹിന്ദു സമ്മേളനവും ഒക്കെ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുരുക സംഗമം നടന്നു. തിരുപ്പറാങ്കുണ്ടം ക്ഷേത്രത്തിനുണ്ടായ ആചാരപരമായ വിഷയങ്ങളുണ്ടായ ഒരു വിഷയത്തിലാണ് അവിടെ ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടിയത്. അതുപോലെ അതേ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ പ്രാധാന്യമുള്ള sabarimala പോലുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിന് ആൾക്കാർ ഒരുമിച്ച് കൂടിയത് യുവതി പ്രവേശന വിഷയത്തിൽ നാം കണ്ടതാണ്. ഇനി അത്തരം ഭക്തജനങ്ങൾ തെരുവോരങ്ങളിൽ ശരണം വിളിച്ച് പ്രതിഷേധം നടത്താതിരിക്കാനുള്ള സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ വർഷം അനന്തപുരി ഹിന്ദു സമ്മേളനത്തിന്റെ പേരിൽ ഹിന്ദു ധർമ്മ പരിഷത്ത് മുരുക സംഗമം നടത്തുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള മുരുക സംഗമം നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്താൻ അർഹതയുള്ളത് ഇത്തരം സംഘടനകൾക്കാണ്. അല്ലാതെ ഹിന്ദു സമൂഹത്തെയും ഭക്തജനങ്ങളെയും ചവിട്ടിമതിക്കാൻ ശ്രമിച്ച ഇപ്പോഴത്തെ സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് ഇതിന് അർഹതയില്ല. നമുക്ക് വിശ്വാസമുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ പോലും ഇവർ തയ്യാറല്ല. sabarimala യിൽ വന്ന് തൊഴാൻ പോലും തയ്യാറല്ലാത്ത ദേവസ്വം മന്ത്രിയാണ് sabarimala യിൽ ഭക്തസംഗമം. എന്ത് മാതൃകയാണ് ഇവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. തൊഴാൻ പോലും ശ്രമിക്കാത്ത ഇവര് എന്താണ് ഭക്തജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഉദാത്തമായ മാതൃക എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ലക്ഷ്യം തട്ടിപ്പ് തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.